നമസ്കാരം, MAVOOR MEDIA NEWS ടൈമിലേക്ക് സ്വാഗതം.
കലാ, സാംസ്കാരിക, സ്പോർട്സ്, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്ന KSEB ജീവനക്കാരുടെ കൂട്ടായ്മയായ സമന്വയ EB Kovoor ഏഴാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി KSEB ജീവനക്കാരും കരാർ തൊഴിലാളികളും ഉൾപ്പെടുന്ന ടീമുകൾക്കായി നാലാമത് അഖില കേരള ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച പെരുവയൽ ടർഫിൽ നടന്ന tournament Kovoor KSEB assistant executive engineer Shri Ranjith CS ഉദ്ഘാടനം ചെയ്തു. കോവൂർ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷൈനി KP kick off നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സമന്വയ EB Kovoor രക്ഷാധികാരി സാം ജോഷുവ അധ്യക്ഷത വഹിച്ചു. Retired AE Satheesh Kumar, ward member Vinod Elavana എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സുജീഷ് നന്ദിയും പറഞ്ഞു. വൈകുന്നേരം 5 മണി മുതൽ തുടങ്ങിയ ടൂർണമെന്റിൽ വിവിധ KSEB section ഓഫീസുകളുടെ കീഴിൽ 16 ടീമുകൾ മാറ്റുരച്ചു. ഫൈനലിൽ ബ്ലാസ്റ്റേഴ്സ് വയനാട് എതിരില്ലാത്ത ഒരു ഗോളിന് പന്നിക്കോട് സെഷനെ തോൽപ്പിച്ച് വിന്നേഴ്സിനുള്ള 15,000 രൂപയുടെ ക്യാഷ് പ്രൈസും ട്രോഫിയും കരസ്ഥമാക്കി. റണ്ണറപ്പിനുള്ള 10,000 രൂപയുടെ ക്യാഷ് പ്രൈസും ട്രോഫിയും പന്നിക്കോട് സെഷനും അർഹരായി. ടൂർണമെന്റിലെ best player, top scorer, best goalie എന്നിവരെയും തിരഞ്ഞെടുത്തു. വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസും ട്രോഫിയും മെഡലുകളും സമന്വയ രക്ഷാധികാരി സാം ജോഷുവ, പ്രസിഡന്റ് അരുൺകുമാർ, സെക്രട്ടറി സുജീഷ് കുമാർ തുടങ്ങിയവർ വിതരണം ചെയ്തു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.